ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? യേശുവോടൊപ്പം ഇത്തിരി നേരം. ഇന്നത്തെ വചനം യെശയ്യാവിൻ്റെ പുസ്തകം 49-ാം അധ്യായം 16-ാം വാക്യം. ഇതാ ഞാൻ നിന്നെ എൻ്റെ ഉള്ളം കയ്യിൽ വരച്ചിരിക്കുന്നു. എത്ര പേർ വിശ്വസിക്കുന്നു ദൈവം എൻ്റെ മുഖം, എൻ്റെ പേർ തൻ്റെ ഉള്ളം കയ്യിൽ കുത്തിവെച്ചിരിക്കുന്നു എന്ന്? പറഞ്ഞാൽ ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ ഹൃദയത്തിൽ എപ്പോഴുമുണ്ട് എന്ന്. ഇത് അക്ഷരാർത്ഥത്തിലുള്ള ഒരു കൊത്തുപണിയല്ല, മറിച്ച് ദൈവത്തിൻ്റെ ആഴത്തിലുള്ള സ്നേഹത്തെയും നിരന്തരമായ കരുതലിനെയും തൻ്റെ നമ്മോടുള്ള പ്രതിബദ്ധതയുമാണ് ഈ വചനം സൂചിപ്പിക്കുന്നത്. ഈ വചനം നമ്മെ ആശ്വസിപ്പിക്കുക മാത്രമല്ല, ദൈവത്തിന് നമ്മോടുള്ള വിശ്വസ്തത ഉറപ്പു നൽകുകയും ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ കരത്തിൽ മാത്രമല്ല, തൻ്റെ ഹൃദയത്തിലും നമ്മെ നിരന്തരമായി നീക്കം ചെയ്യപ്പെടാതെ കൊത്തിവെച്ചിരിക്കുകയാണ് എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കിയ ദൈവ പൈതലേ, നാം ലോകത്തിൻ്റെ അംഗീകാരത്തെക്കാൾ ദൈവത്തിൻ്റെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ടോ? അതാണ് നമുക്ക് ഈ ലോക ജീവിതത്തിലും മരണാനന്തര ലോകത്തിലെ ജീവിതത്തിലും പ്രയോജനം ചെയ്യുന്നത്. ഹല്ലേലൂയ. നമുക്ക് ധൈര്യപ്പെടാം. ദൈവമേ, അങ്ങ് എന്നെ അങ്ങയുടെ കരങ്ങളിൽ കൊത്തിവെച്ചിരിക്കുന്നതിനായി നന്ദി. എന്നെ വീണ്ടെടുത്ത് അങ്ങയുടെ മകനാക്കി മകളാക്കി തീർത്തതിനായി നന്ദി ദൈവമേ എന്ന് പറയാം. എന്നാൽ ദൈവം നമ്മുടെ പേര് മാത്രമല്ല, നമ്മുടെ വ്യക്തിത്വം, നമ്മുടെ പ്രവർത്തനങ്ങൾ, തീരുമാനങ്ങൾ, പ്രതീക്ഷകൾ, ഭയങ്ങൾ എന്നു വേണ്ട എല്ലാം തൻ്റെ കരത്തിൽ എപ്പോഴും ശ്രദ്ധിക്കത്തക്ക വിധം കൊത്തിവെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. ആ കരമാണ് നമുക്ക് വേണ്ടി തുളയ്ക്കപ്പെട്ടത്. അതുകൊണ്ട് നാം ആയിരിക്കുന്ന അവസ്ഥയിൽ അബ്ബാ പിതാവേ എന്ന് വിളിച്ച് ഓടിച്ചെന്നാൽ നമ്മെ സ്വീകരിക്കാതിരിക്കുമോ? തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കാതിരിക്കുമോ? നമ്മെ കരുതാതിരിക്കുമോ? ഹല്ലേലൂയ. വിശ്വസിച്ചാൽ ആ കരം നമുക്കായി ചലിക്കുന്നത് അനുഭവിക്കുവാൻ സാധിക്കും. ആ കരത്തിൽ അവൻ നമ്മുടെ പേർ കൊത്തിവെച്ചിരിക്കുകയാണ്. ആ യേശുവിനെ വിശ്വസിക്കൂ, സ്വീകരിക്കൂ, നന്മകൾ ആസ്വദിക്കൂ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഏമേൻ, ഏമേൻ.